ആ ലൈവിൽ നിങ്ങൾക്ക് പോയാൽ കാണാൻ പറ്റും, ഒരു അഭിമുഖം നടക്കുന്നുണ്ട്. അവിടുത്തെ ഉന്നതരായിട്ടുള്ള ആളുകൾ വിളിച്ചു ചേർത്തിക്കൊണ്ട് ആയത്തുള്ള ഖാംനൈ ഒരു പ്രത്യേക അഭിമുഖം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗം ഞാനിവിടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ സംഗതി എന്താണെന്ന് വെച്ചാൽ അതൊന്ന് പറയാം. പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇത്രേ പറയുന്നുള്ളൂ. Khamenei calls Trump a criminal, blames his for protest casualties and damage. ഈ കണ്ട എല്ലാ പരിപാടികളും നടത്തിയ ലോകത്തെ പോലീസെന്ന് അവകാശപ്പെടുന്ന സ്വയം മേനി നടിക്കുന്ന ട്രംപ് ഏറ്റവും വലിയ കുറ്റവാളിയാണെന്ന് ലോകത്ത് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആയത്തുള്ള ഖാംനൈ മാത്രമാണ്. അദ്ദേഹത്തിനെ കൊണ്ടത് സാധിക്കുള്ളൂ. അതെങ്ങനെയാണല്ലോ ആ ആളിനെ കൃത്യമായി ഒരു രാജ്യത്തിനെ അഭിസംബോധനം ചെയ്തുകൊണ്ട് പറയുകയാണ്, ട്രംപ് എ ക്രിമിനൽ, ആളൊരു കുറ്റവാളിയാണ്, അദ്ദേഹമാണ് ലോകത്തെ ഏറ്റവും വലിയ ഫ്രോഡ് പരിപാടികളൊക്കെ നടത്തുന്നത്. മാത്രമല്ല, ഈ കാഷ്വാലിറ്റീസിൻ്റെ തികച്ചും ഉത്തരവാദിത്തം ട്രംപ് ഏറ്റെടുക്കണം. ആയിരക്കണക്കിന് പള്ളികൾ തകർക്കപ്പെട്ട് കഴിഞ്ഞു. അതുപോലെ ബാങ്കുകൾ മൊസാദിൻ്റെയും ISIS അല്ലെങ്കിൽ ICS എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ടീമിൻ്റെ പേരുകളൊക്കെ പറയുന്നുണ്ട്. അവരുടെയൊക്കെ കൺട്രോൾഡായിട്ട് ഈ ബാങ്കുകൾ കവർച്ച നടത്തി കഴിഞ്ഞു. അതൊക്കെ ഏറ്റെടുക്കേണ്ടത് ട്രംപ് മാത്രമാണ്. നിങ്ങളാണ് ഇത്തരം ആളുകളെയൊക്കെ പടച്ചുണ്ടാക്കി തൻ്റെ രാജ്യത്തേക്ക് പറഞ്ഞു വിട്ടതെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം അതിനൊന്നൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. ഇനി ചിലപ്പം വരും, ഉറങ്ങിക്കിടക്കുന്ന ആളാണല്ലോ പലപ്പോഴും. പിൻബുദ്ധി കുറവായതുകൊണ്ട് ട്രംപ് അങ്ങനെ ചിന്തിക്കുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ തമാശക്ക് പറയാറുണ്ട് ട്യൂബ് ലൈറ്റ് എന്ന്. ആ സ്വിച്ചിട്ട് ഉടനെ കത്തൂല, പിന്നെയാണ് മൂപ്പർക്ക് കത്തുള്ളൂ. ഇപ്പം ഇദ്ദേഹം പറഞ്ഞതിനൊരു മറുപടി പ്രതീക്ഷിക്കുക. കാരണം മറുപടി ഇല്ലാത്തൊരു പരിപാടി ട്രംപിനില്ല. എന്തിനും ഏതിനും മറുപടി പറയുന്ന ചില LKG കുട്ടികളെ നമ്മൾ കാണാറുണ്ടല്ലോ. ആ ചില കുട്ടികളിൽ ആ കുട്ടികൾ ഇവരെക്കാൾ വളരെ നന്നായിട്ടുള്ള കുട്ടികളാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉള്ളതുകൊണ്ട് തന്നെ മറുപടി പ്രതീക്ഷിക്കാം. എന്താണ് ഈ കുറ്റവാളി എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടായ പ്രൊട്ടസ്റ്റുകാരുണ്ടാക്കി വെച്ച നാശനഷ്ടങ്ങളുടെ ഉത്തരവാദിത്തം തികച്ചും നികത്തി തരേണ്ടത് ട്രംപാണ്. ഇവിടുത്തെ പള്ളികൾ പൊളിച്ചത് ഒരിക്കലും ഇറാനികൾ, ഇവിടുത്തെ ബിസിനസ്മാൻമാർ, ഇവിടുത്തെ പൗരന്മാർ അവരുടെ അസറ്റുകൾ അഥവാ പ്രത്യേകിച്ച് പള്ളികൾ ഒരിക്കലും പൊളിക്കില്ല. ആ പൊളിയോടുകൂടി ഇതിൻ്റെ കള്ളി ഞങ്ങൾക്ക് മനസ്സിലായി. ഈ നാട്ടുകാരല്ല, നിങ്ങൾ കയറ്റി അയച്ച ആ മനുഷ്യക്കടത്തുകാർ ചെയ്ത പണിയാണിതെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ നാട്ടുകാരെ സെക്യൂർ ചെയ്തിട്ട് പ്രക്ഷോഭം നടത്തിയ നിങ്ങൾ കയറ്റിവിടുകയോ നിങ്ങൾ കുത്തിവെക്കുകയോ ചെയ്തിട്ടുള്ള ആളുകളെ ഞങ്ങൾ വേണ്ട രീതിക്ക് പെരുമാറിയിട്ടുണ്ട്. അതിൽ കൂടുതലൊന്നും ഇങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഇങ്ങോട്ട് വരേണ്ടതില്ല. നീയാണ് ഏറ്റവും വലിയ കുറ്റവാളി എന്ന് ലോകത്തിന് മുമ്പിൽ നട്ടെല്ല് നിവർത്തിക്കൊണ്ട് പറയാൻ പറ്റിയത് ഒരാൾ മാത്രമേ ഉള്ളൂ, അതാണ് ആയത്തുള്ള ഖാംനൈ. ഇതൊക്കെ പറയുമ്പോൾ ചിലർക്ക് വല്ലാതെ ചൊറിച്ചിൽ കയറാൻ സാധ്യതയുണ്ട്. നിങ്ങളോട് വളരെ താഴ്മയോടെ പറയട്ടെ, അയാളൊരു കുറ്റവാളിയല്ലേ?
ട്രംപല്ലേ ശരിക്കും കുറ്റവാളി? എന്ത് ന്യായത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഇത്ര വലിയ ഒരു ടാക്സ് സമർപ്പിച്ചു തന്നത്? അതിനെ നമ്മൾ ന്യായീകരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങളോട് കഥ പറയേണ്ടതില്ല. ഇപ്പോൾ റഷ്യ എന്ന് എണ്ണ വാങ്ങിപ്പോയി എന്നുള്ള ഒരൊറ്റ കുറ്റം. നമുക്ക് നമ്മുടെ ക്യാഷ് കൊണ്ട് എവിടെ നിന്നാണെങ്കിലും എണ്ണ വാങ്ങാലോ. വെനിസ്വേലയുടെ എണ്ണ അത് ചൈനക്കായിരുന്നു കിട്ടേണ്ടിയിരുന്നത്. ചൈനക്കുള്ള തകർക്കാൻ വേണ്ടിയിട്ട് വെനിസ്വേല അത് ആളെടുത്തുകൊണ്ടുപോയി. എങ്ങനെ കൊണ്ടുപോയി? അദ്ദേഹം അഥവാ ട്രംപ് അഥവാ ഈ ഇറാൻ്റെ ഭാഷയെ പറഞ്ഞ ആ കുറ്റവാളി ക്രിമിനൽ ലോകം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ലോകത്ത് സമാധാനം എന്ന് പറയുന്നത് കണി കാണാൻ പോലും ഇനി കിട്ടാൻ സാധ്യതയില്ല. റഷ്യയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ അല്പമൊന്ന് നീങ്ങിയാൽ സന്തോഷമാകുമെന്ന് ഉറക്കനെ പ്രഖ്യാപിച്ച ക്രിമിനലാണ് ട്രംപ്. അത് നമ്മുടെ നേതാവ് അത് ചെയ്യോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഒരുപക്ഷെ ചെയ്തേക്കാം. കാരണം ഇറാനിലെ ആ വലിയ ആ പോർട്ടുകളൊക്കെ വിട്ടുകൊടുത്തിട്ട് തടിതപ്പിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കതും അനുഭവിക്കേണ്ടി വരും. സത്യം പറയുന്നതാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള പെട്രോള് റഷ്യയുടെ ഭാഗത്തുനിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ ക്രൂരനായിട്ടുള്ള മനുഷ്യനെ പേടിച്ചുകൊണ്ട് റഷ്യയിൽ നിന്ന് നമ്മൾ പടിയിറങ്ങുമ്പോൾ ആരാ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരിക? നമ്മളെ സാധാരണ ജനങ്ങളായിരിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. എന്താ ആയത്തുള്ള ഖംനയുടെ മറ്റു ഭാഗങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ച നാശനഷ്ടങ്ങൾ വകവെച്ച് തരേണ്ടത് ക്രിമിനലായിട്ടുള്ള അമേരിക്കൻ പ്രസിഡൻ്റാണ്. അതുപോലെ തന്നെ ഇസ്രായേലി നെതന്യാഹുവാണ്. അതോടൊപ്പം തന്നെ അതിനെ ചുക്കാൻ പിടിച്ചിട്ടുള്ള കുർദുകളും ബാക്കി ബന്ധപ്പെട്ട ഒരുപാട് പേരുണ്ട്. അത്ര പേര് ഒരുപാടെണ്ണം ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ആളുകളൊക്കെയാണ് നമുക്ക് ഈ നഷ്ടങ്ങളൊക്കെ നികത്തി തരേണ്ടത്. അല്ലാത്ത പക്ഷം ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളിൽ നിന്ന് ഈടാക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ യുദ്ധക്കോപ്പുകളൊക്കെ കൊടുത്തു അയച്ച ഈ ഭൂമിയിലേക്ക് ഇവിടെ സാധാരണ ജനങ്ങളെ കൊന്നൊടുക്കി ലോകത്തിന് മുമ്പിൽ വലിയൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച ഈ വിഭാഗക്കാരുടെ അടുത്ത് ഞങ്ങളത് ഈടാക്കുകയും ചെയ്യും. കുറ്റം വ്യക്തമായി തെളിഞ്ഞ ആളുകളെ ട്രംപ് പറയുന്നത് കേട്ടിട്ടൊന്നും ഞങ്ങൾ കൊല്ലാതിരിക്കില്ല. ഞങ്ങളെ നീതിക്കനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോവുകയും വിചാരണ നടത്തുകയും ചെയ്യും. സത്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് ആദ്യമായിട്ട് നമ്മൾ കേൾക്കുമ്പോൾ ആശ്ചര്യത്തോടു കൂടെയാണ് ഈ ട്രംപോളി സ്നേഹികളൊക്കെ കേൾക്കുന്നുണ്ടാവുക. ട്രംപിനെ ക്രൂരനെന്ന് വിളിച്ചോ? ഒരിക്കലും ശരിയായില്ല. ആ ട്രംപ് ക്രൂരത ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചിന്തിക്കില്ല. പക്ഷേ ആ വിളി അത്ര ശരിയായില്ല എന്ന് ചിന്തിക്കാൻ പാകത്തിൽ പാകപ്പെടുത്തി വെച്ച ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അത് ട്രംപിൻ്റെ ഒരു വിജയം തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതിനും വേണം ഒരു ഭാഗ്യങ്ങളൊക്കെ. എന്താണെങ്കിലും ട്രംപിനെ ക്രൂരനെന്ന് വിളിച്ച് വിശേഷിപ്പിച്ച ലോകത്തെ നമ്പർ 1 ജനാധിപത്യ രാഷ്ട്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ഒരു ആയത്തുള്ള ഖാംനഈ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ന്യായീകരിക്കുകയല്ല. സത്യത്തിൽ അങ്ങനെയാണെന്നെങ്കിലും മനസ്സിലാക്കാൻ പോവുക. എന്തിനാ അങ്ങനെ പറയുന്നതെന്നറിയോ? നമ്മുടെ രാജ്യം നമ്മുടേത് മാത്രമാണ്. ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ പ്രൗഡാണ്. അതേത് ലോകത്തും അങ്ങനെ തന്നെയാണ്. ആ രാജ്യത്തിനെതിരെ ട്രംപ് ചെയ്ത പണി കഠിന കഠോരമാണ്. ചിന്തിക്കുമ്പോഴേ അറിയുള്ളൂ അതിൻ്റെ ഭവിഷ്യത്ത്. ആ കുറച്ചല്ലേ കൂട്ടിയിട്ടുള്ളൂ, നമുക്കെന്താ കുഴപ്പം? അയ്യം വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ അയൽ സ്റ്റേറ്റിലുള്ള ആ തമിഴ്നാട്ടിൽ ഈറോഡുള്ള ആളുകളൊക്കെ എന്താ കോടിക്കണക്കിന് വിറ്റുവരവുള്ള വസ്ത്രങ്ങളൊക്കെ ഇപ്പം ഈ പ്രശ്നം കൊണ്ട് വിൽക്കാൻ പാകപ്പെടാത്തൊരവസ്ഥയിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ആളുകൾ പട്ടിണിയിലേക്ക് പോവുകയാണെന്ന് ചുരുക്കം. അതിനേക്കാൾ ബേജാർ ഇറാനികൾ പട്ടിണി കിടക്കുന്നുണ്ടോന്നാ. വല്ലാത്ത സഹതാപമുണ്ട് കേട്ടോ നിങ്ങളോടൊക്കെ. എന്താണെങ്കിലും ക്രിമിനൽ എന്ന് വിളിച്ച ആയത്തുള്ള ഖാംനൈ നല്ലൊരു സ്റ്റെപ്പാണ് എടുത്തിരിക്കുന്നത്. ചിലപ്പോൾ അയാൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതികരണത്തിന് ട്രംപ് എന്തായാലും ഒരു പ്രതികരണം നടത്തും. ആ പ്രതികരണം വരുമ്പോൾ നമുക്ക് ആ കാര്യമായി ബന്ധപ്പെട്ട് പറയാം. നമുക്ക് തോന്നുന്നത് മിക്കപ്പോഴും ഇതൊരു ചതിയുടെ അകൽച്ചയാണ്, ചതിക്ക് വേണ്ടിയാ പോയതെന്നുള്ളത് ഇറാനും മനസ്സിലായിട്ടുണ്ട്. പറയാനുള്ളതെല്ലാം ഈ ഗ്യാപ്പ് തന്നെ ഇട്ടങ്ങ് പറഞ്ഞങ്ങ് തീർക്കുകയാണ്. കാരണം യുദ്ധം തുടങ്ങിയാൽ പറച്ചിലൊന്നും ആരും ശ്രദ്ധിക്കൂല. മരണനിരക്കും വിജയ പരാജയ അനലൈസൊക്കെ അവിടെ നടക്കുകയുള്ളൂ. ഇപ്പം പറഞ്ഞങ്ങ് തീർക്കുകയാണ്. യുദ്ധക്കൊതിയനാണ്, ക്രൂരനാണ്, കടൽ കൊള്ളക്കാരനാണ്, ആതിഥ്യ മര്യാദ ഇല്ലാത്തവനാണ്, സകലതും പറഞ്ഞിട്ടുണ്ട്. ആതിഥ്യ മര്യാദ, മറ്റുള്ള രാജ്യങ്ങളോടുള്ള ബഹുമാനാദരവുകൾ, ഇതെല്ലാം വെനിസ്വേലയിൽ നിന്ന് ഇല്ലായ്മയായി പോയതാണ്. ഗദ്ദാഫിയിലൂടെ നമ്മൾ കണ്ടതാണ്, ഇറാഖിലൂടെ, ഇറാനിലൂടെ, സിറിയയിലൂടെ, ലിബിയയിലൂടെ, അതേപോലെ മറ്റനേകം രാജ്യങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. ഇതിപ്പോൾ ഇതാ വെനിസ്വേല കഴിഞ്ഞു, ഗ്രീൻലൻഡ്, കാര്യങ്ങളൊക്കെ ഡെൻമാർക്കിലേക്ക് എത്തി നിൽക്കുന്നു. വലിയ രൂപത്തിൽ ഈ അമേരിക്ക ഒന്നുകിൽ ഡെവലപ്പായി വരും, അല്ലേ കാലം അത്രയും ഇല്ലാത്തൊരു തകർച്ചയിലേക്ക് അമേരിക്ക പോകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ആ ലെവലിലാണ് ഇപ്പം ഈ ലോകക്രമം ഊരിത്തിരിഞ്ഞ് വരുന്നതെന്ന് ചരിത്രവും ഈ കാലത്തെ സ്റ്റാറ്റസും ഒക്കെ പഠിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. പറയുമ്പോൾ ഒന്നും തോന്നേണ്ടതില്ല, സത്യങ്ങളാണ് ഈ പറഞ്ഞു വെക്കുന്നത്. വെനിസ്വേലയോട് പറഞ്ഞതെന്താ, അതേപോലെ ഡെൻമാർക്കിനോട് പറയുന്നതെന്താ, ഗ്രീൻലൻഡിലെ ജനങ്ങളോടെന്താ പറയുന്നത്, എന്താണ് വെനിസ്വേല ചെയ്തു വെച്ചത്, ആ രാജ്യത്തെ ജനങ്ങളെ രക്ഷപ്പെടുത്തുന്നു. എന്തായിപ്പം അമേരിക്ക ചെയ്ത പണി എന്താ? റഷ്യ ഇവിടുന്നാണ് ചൈന പെട്രോൾ കൊണ്ടുപോകുന്നത്. ചൈനയെ തളർത്താൻ വെനിസ്വേലയെ പിടിച്ചു, അല്ലാണ്ട് ആ നാട്ടുകാരുള്ള കൂറൊന്നുമല്ല. അങ്ങനെയാണ് നമ്മുടെ രാജ്യം GDPയിൽ എവിടെയായിരുന്നു ബ്രിട്ടീഷുകാർ ഒഴിഞ്ഞു പോകുമ്പം കട്ടുമുടിക്കാൻ വേണ്ടി മാത്രം ജന്മം കൊണ്ടവരായിട്ടാണ് ഇവരെ പാകപ്പെടുത്തിയെടുത്തത്. അങ്ങനെയാണ് അവരെക്കുറിച്ച് പറയാനും ഈ ബോധമുള്ള ആളുകൾ ശ്രമിക്കുന്നതും. അതിൽ ആയത്തുള്ള ഖാംനഈ തുടക്കം കുറിച്ചിട്ടുണ്ട് ക്രിമിനലാണെന്ന്. ഇനി ബാക്കിയുള്ളവരെ ഏറ്റെടുത്തോളും. ബുദ്ധിയുള്ള നല്ല തലക്കനം ഇല്ലാത്ത ആളുകളൊക്കെ ആ രീതിക്ക് തന്നെയാണ് ഈ ട്രംപിനെ കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നത്. കാരണം അദ്ദേഹം ചെയ്യുന്നതൊക്കെ മഹാ അപകടങ്ങളാണ്. ഇന്ത്യയെങ്കിലും അയാൾക്ക് വെറുതെ വിട്ടാൽ നമ്മളെങ്കിലും സ്വസ്ഥതയിൽ കഴിയാമായിരുന്നു. അനുഭവിക്കേണ്ടത് മതഭേദമന്യേ എല്ലാവരും ആണെന്നുള്ളത് ഓർക്കുമ്പം മഹാസങ്കടവുമാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം. ഒരു കോള് വരുന്നുണ്ട്.